കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തുണ്ടായ വിമാന ദുരന്തത്തിൽ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി മരിച്ചു എന്ന വാർത്ത രാഷ്ട്രീയ ലോകം മുഴുവൻ ഞെട്ടലോടെയാണ് പ്രശാന്ത് സാർ കേട്ടത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വിജയ് രൂപാണി ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയുന്നത് ചെറുതല്ല. ഒടുവിൽ അവസാന വർഷം മാത്രം മുഖ്യമന്ത്രി പദം പൂർത്തീകരിക്കാനുണ്ടായിരുന്നപ്പോഴാണ് അദ്ദേഹം രാജിവെച്ച് വഴി മാറിക്കൊടുത്ത് ആ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും പടിയിറങ്ങുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികളുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊക്കെ വിജയ് രൂപാണിക്കുണ്ട്. വിജയ് രൂപാണിയുടെ പേരിൽ ഈ വിമാന ദുരന്തത്തിൽ ഒരട്ടിമറി നടന്നു എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്തകളിൽ എന്തെങ്കിലും തരത്തിൽ യാഥാർത്ഥ്യമുണ്ടോ?
ഈ വിമാന ദുരന്തം ഒരു സ്വാഭാവിക ദുരന്തമായിട്ട് ഇപ്പൊ പറയുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ മാത്രം വിചാരിച്ച് പോകുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന്റെ അത് ഏത് ദുരന്തമായാലും അതിന്റെ വിവിധ വശങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഈ പറയുന്നത് പോലെ ഒരു നേതാവ് ഉണ്ടായിരുന്നു ബി ജെ പിയുടെ, അതും ഗുജറാത്തിൽ നിന്നുള്ള നേതാവാണ്. ഈ ഗുജറാത്തിൽ ആണ് ഇത് സംഭവിക്കുന്നത്. രണ്ടാമത്, എയർ ഇന്ത്യ എന്ന് പറയുന്നത് ടാറ്റയാണ് കൈകാര്യം ചെയ്യുന്നത്. ടാറ്റ കൈകാര്യം ചെയ്യുമ്പോൾ ടാറ്റയ്ക്കെതിരെ ഇന്ത്യക്കകത്തും പുറത്തും വല്ലാത്തൊരു നീക്കം നടക്കുന്നുണ്ട് സിന്ദൂരിന് ശേഷം. അത് വ്യക്തമാക്കി തന്നെ പറയാം, നമ്മൾ ഈ ഒളിച്ചു വെച്ച് പറഞ്ഞിട്ട് സിന്ദൂരിന് ശേഷം ഇന്ന് ലോകത്തുടനീളം ആയുധ വ്യാപാര രംഗത്തും പ്രതിരോധ സംവിധാനം ലോകത്തുടനീളം ഇന്ത്യയാണ് ഏറ്റവും വലിപ്പത്തിലുള്ളതെന്ന് കാണുമ്പോൾ ഇന്ത്യയുടെ ഗ്രോത്തിനും അനുസരിച്ച് അതിനെ കൂടുതൽ വലിപ്പത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പുറകിൽ നിൽക്കുന്ന കമ്പനികളിൽ ഒന്നാണ് അദാനിയും ടാറ്റയും. അപ്പൊ ടാറ്റയ്ക്കെതിരെയുള്ള ഒരു നീക്കം കേരളത്തിലുടനീളം വളഞ്ഞു വാണെങ്കിൽ പോലും വ്യക്തത വരുത്താതെ നടത്തുന്നു. അത് ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ വളരെ നാളുകൊണ്ടേ ഉണ്ട്. അപ്പം അട്ടിമറിയുടെ സ്വഭാവം ഉണ്ടോ എന്ന് പല രീതിയിൽ പരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഗവൺമെന്റ് തയ്യാറായി നിൽക്കുന്നു, വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളതുണ്ട്. അതങ്ങനെ അന്വേഷിച്ചേ മതിയാവത്തുള്ളൂ. കാരണം തുർക്കി നമുക്കെതിരെ, ഐസർബ അസർബൈജാനെതിരെ, അമേരിക്ക അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് എതിരെ, ഒരുപക്ഷെ പാകിസ്ഥാനെതിരെ മതമൗലികവാദ സംഘടനകളും അതുപോലെ പാശ്ചാത്യ മതമൗലികവാദിക സംഘടനകളും ഒക്കെ ഇന്ത്യക്കെതിരെ, ഇന്ത്യയുടെ നീക്കത്തിനെതിരെ അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള ഒരു നീക്കത്തിനെതിരെ വളരെ കൃത്യമായിട്ട് പോകുന്നു എന്നുള്ള രീതിയിലേക്കുള്ള രഹസ്യാന്വേഷണ രൂപം വളരെ കാലം മുമ്പേ ഉണ്ട്. അപ്പം ഇന്ത്യക്കെതിരെ നിൽക്കുന്ന, ഇന്ത്യയുടെ പുരോഗതിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തിൽ, മാനുഫാക്ചറിങ് ഗ്രോത്തിൽ, അല്ലെങ്കിൽ ആ ഈ പ്രതിരോധ സംവിധാനത്തിൽ ഉള്ള ഇന്ത്യയുടെ വളർച്ച, അപ്പൊ ലോകത്ത് ഈ ജയിച്ച് ജയിച്ച് പോകുകയും ഒരു രീതിയിലും ഇന്ത്യക്കകത്ത് പല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും അത് കലാപത്തിന്റെ രൂപത്തിലായാലും സമരത്തിന്റെ രൂപത്തിലായാലും മറ്റു രൂപത്തിലായാലും നടക്കാതെ പോകുമ്പോൾ സോഫ്റ്റ്വെയർ, അതായത് ലോകത്തുടനീളം ഇന്ത്യയിലോ ഇന്ത്യയോടുള്ള താല്പര്യം, ഇന്ത്യയുടെ സോഫ്റ്റ്വെയർ തകർക്കുന്നതിന് വേണ്ടി ഈ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ രാജ്യങ്ങളുടെ ഈ അമേ പാകിസ്ഥാനെ, തുർക്കി, അസർബൈജാൻ അല്ലെങ്കിൽ ഈ മതമൂല്യ വാദി സംഘങ്ങൾ, ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, ഇവരുടെ എല്ലാം കൂടെ ഒരു കൂട്ടായ്മയിൽ അല്ലെങ്കിൽ അവരുടെ സഹായ കൂടി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ, ചില നീക്കങ്ങൾ, അതിനകത്ത് ഡീപ് സ്റ്റേറ്റ് ഉൾപ്പെടെ ഉള്ളവരുടെ പ്രവർത്തനം ഉണ്ടെന്നാണ്. അവർക്ക് ഇന്ത്യയെ പരാജയപ്പെടുത്തുന്നതിന്റെ കൂടെ എയർ ഇന്ത്യയും പരാജയപ്പെടുത്തുന്നതായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു അട്ടിമറി അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് പരി അല്ലെങ്കിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, സംശയിക്കുന്നുണ്ട്. കാരണം ഈ വിമാനം പറന്നു പൊങ്ങി ഇന്ത്യയിൽ തന്നെ വീഴണം വീഴുക വീഴണം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. വളരെ കുറഞ്ഞ ഹൈറ്റിൽ തന്നെ വിമാനം വീഴുന്നു. ആ വിമാനത്തിന്റെ പരിശോധനയിൽ ആ വിമാനത്തിന് കുഴപ്പങ്ങൾ നൂറ് ശതമാനം ഒക്കെ ആയിരുന്നു ആ വിമാനം പറന്നുയരുന്നതിന് മുമ്പ്. അത് അത് മാത്രമല്ല, അവിടുന്നാണല്ലോ പറന്ന് ഉയർന്നത്. മാത്രവുമല്ല, ഈ ഈ ബോയിങ് ബോയിങ് വിമാനം, അതായത് ഈ സെവൻ എയ്റ്റ് സെവൻ ആണെന്ന് തോന്നുന്നു അതിന്റെ നമ്പർ, അത്തരത്തിലുള്ള വിമാനം യാതൊരു കാരണവശാലും അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ള വിമാനമല്ല. ഏറ്റവും മുന്തിയ വിമാനങ്ങൾക്കകത്ത് വരുന്നതാണ്. ഏതാണ്ട് നാനൂറ്റി എൺപതോളം യാത്ര യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന വിമാനമാണ്. അതിപ്പോ കുറച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി ശിഷ്ടമാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാ രീതിയിലും അതുപോലെ ഈ വിമാനത്തിന്റെ പഴക്കം പതിനൊന്ന് കൊല്ലം മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഉപ ആ വിമാനം പറത്താൻ കയറിയിരിക്കുന്ന പൈലറ്റുമാർ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പൈലറ്റുമാർ, അത് മെയിൻ പൈലറ്റും കോ പൈലറ്റും. അപ്പൊ ഒരു രീതിയിൽ വിമാനം തകരാൻ സാധ്യതയില്ല. വിമാനം തകർന്ന് തകർന്ന് കുറച്ച് ഓടിയതിന് ശേഷം തകർന്നാലെങ്കിൽ പോലും നമ്മൾക്ക് അതിനകത്ത് എന്തെങ്കിലും അല്ലെങ്കിൽ ആശ്ചര്യം വിചാരിക്കുന്നത് അവിടെ വെച്ച് തന്നെ തകരുന്നു. അതായത് പറന്ന് പൊങ്ങുന്ന സെക്കൻഡുകൾക്കല്ലെ മിനിറ്റുകൾക്കുള്ളിൽ ഒരു മിനിറ്റിന് ശേഷം തന്നെ അപായ സൂചന ഒരുപക്ഷെ പൈലറ്റ് കൊടുക്കുന്നു. അപായ സൂചനയ്ക്ക് തിരിച്ച് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് വിമാനം തകരുന്നു. വിമാനം തകരുന്നതിന് മുമ്പ് സ്ഫോടന ശബ്ദം കേൾക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതിനകത്തുനിന്ന് ഒരാൾ ഒരു കുഴപ്പവുമില്ലാതെ ഈ സെക്കൻഡുകൾക്കുള്ളിൽ ആ വെളിയിൽ ചാടുന്നു. അത് ഒരുപക്ഷെ അയാളുടെ വൈദഗ്ധ്യം കൊണ്ടാവാം, അല്ലെങ്കിൽ തന്നെ അയാൾ അങ്ങനെ അയാൾ മാത്രം ഇത്രയും വലിയ ഒരു സ്ഫോടനത്തിൽ എങ്ങനെ ആ വിമാനത്തിൽ നിന്ന് വെളിയിൽ വന്നു എന്നുള്ളതിനെ പറ്റിയും ഒക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം അരവിന്ദ് എന്ന് പറയുന്ന ഒരാളുടെ കുറിപ്പ് നമ്മൾ പറയുകയുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ് ഡോട്ട് കോമിൽ കുറിപ്പിച്ചു, അതായത് നടക്കാൻ പോകുന്ന പോകുന്ന സംഭവങ്ങൾ അദ്ദേഹത്തിന് ലോക നിലയിൽ പഠിച്ച് പല കാര്യങ്ങളെ പറ്റിയും പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇതിനകത്ത് വളരെ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ കൂട്ടായ്മ ഒരുപക്ഷെ ഇസ്ലാമിസ്റ്റുകളുടെ കൂട്ടായ്മ, തുർക്കിയുടെ കൂട്ടായ്മ, പാകിസ്ഥാന്റെ കൂട്ടായ്മ, അസർബൈജാന്റെ കൂട്ടായ്മ, ഡീപ് സ്റ്റേറ്റിന്റെ കൂട്ടായ്മ, ഈ കൂട്ടായ്മ ഇന്ത്യയുടെ സോഫ്റ്റ്വെയറിനെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ ഫലമായി ഇവിടുത്തെ കപ്പലുകൾ ഈ തുറം ഇവിടെ വന്നടുക്കുന്നതിനകത്തും അപകടപ്പെടുന്നതിനകത്തും ഇപ്പൊ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് വിഴിഞ്ഞം തുറമുഖത്തിന് സമീപത്താവുമ്പോൾ അതും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അന്തർ ദേശീയ തലത്തിൽ കപ്പൽ കമ്പനികളുടെയും അല്ലെങ്കിൽ അത്തരത്തിൽ കണ്ടം ചെയ്യാൻ വെച്ചിരുന്ന കപ്പലുകൾക്ക് ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് കൊണ്ട് കത്തിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിനകത്തോട്ട് കപ്പലുകൾ കൂടുതൽ വരികയും കൂടുതൽ ലോക നിലവാരത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ പോർട്ടിന് പേര് ദോഷമുണ്ടാക്കുന്നതിന്, പോർട്ട് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അതിന്റെ പുറകിലുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ കപ്പൽ ദുരന്തവും അല്ലെങ്കിൽ വിമാന ദുരന്തവും ഈ പറയുന്നത് പോലെ നമ്മുടെ ട്രെയിൻ അട്ടിമറികളും അല്ലെങ്കിൽ ഈ ട്രെയിനിനകത്തുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇതിനകത്ത് കൂട്ടി വായിക്കണം. അതിന്റെ കൂടെ തന്നെയാണ് ഗുജറാത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു നേതാവ്, രണ്ടു വട്ടം മുഖ്യമന്ത്രിയായിട്ടുള്ള, രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുള്ള ആൾ, മാത്രവുമല്ല ഏറ്റവും മോദിക്ക് മോദി മുഖ്യമന്ത്രിയായിട്ട് ഇരുന്ന സമയത്ത് പോലും മോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ, മോദിക്ക് ഏറ്റവും വിശ്വാസ വിശ്വസിക്കാവുന്ന ആൾ, വളരെ വലിയ വലിപ്പത്തിൽ bjp യുടെ ഭാഗമായിട്ട് ഗുജറാത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നേതാവ്, അദ്ദേഹം ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ കൃത്യമായിട്ടും ശ്രദ്ധയോടും കൂടി അട്ടിമറിക്ക് കാരണമായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അട്ടിമറിയാണെങ്കിൽ എന്നുള്ളതിനെ പറ്റിയൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ എയർ ഇന്ത്യക്ക് പിറകിലുള്ള ഒരു അല്ലെങ്കിൽ ഒരു നടത്തം അല്ലെങ്കിൽ എയർ ഇന്ത്യ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി നേരത്തെയും പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എയർ ഇന്ത്യക്ക് അകത്തിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ടോയ്ലറ്റ് ക്ലാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ട് എയർ ഇന്ത്യ വിദേശത്ത് തിരിച്ചിറക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പതിനൊന്ന് ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്ന വിമാനത്തിൽ ആരാണെന്നറിയില്ല, മൊത്തം ടോയ്ലറ്റും ബ്ലോക്കാക്കി ഉപയോഗശൂന്യമാക്കി. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മുടെ വിമാനം തിരിച്ചിറക്കേണ്ട, എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ വിമാനം തിരിച്ചിറക്കിയ വാർത്ത അന്തർദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചയായിട്ടുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിമാനത്തിന് ഒരു കുഴപ്പം പറ്റി തിരിച്ചിറക്കുമ്പോൾ അതൊരു വലിയ വാർത്തയാകുകയും നമ്മളുടെ സിന്ദൂർ പോലെയുള്ള യുദ്ധത്തിനകത്ത് നമ്മൾ ജയിച്ചു, നമ്മൾ തകർത്ത വിമാനത്തിന്റെ കണക്ക് ശത്രുരാജ്യം വെളിയിൽ വിട്ട പോലും ഈ ചർച്ച ചെയ്ത മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതായത് നമ്മൾക്കെതിരെയുള്ള ഒരു നീക്കം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് വിമാനം അട്ടിമറിക്കുന്നതിന്റെ രീതിയിലായാലും കപ്പലുകൾ അട്ടിമറിക്കുന്ന രീതിയിലേക്കായാലും അല്ലെങ്കിൽ ട്രെയിനുകൾ അട്ടിമറിക്കുന്ന രീതിയിലേക്കായാലും ഒക്കെ വരുന്നുണ്ട്. ഇന്ത്യയുടെ സോഫ്റ്റ്വെയറിനെ തകർക്കാൻ, ഇന്ത്യയെ നേരിട്ട് യുദ്ധം ചെയ്ത് തീർക്കാൻ പറ്റാത്തപ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിശ്വാസത്തെ ലോകത്ത് ചർച്ച ചെയ്യുന്നതിന് നാണം കെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യൻ വിമാനങ്ങളെ എയർ ഇന്ത്യയിൽ വിശ്വസിച്ച് ഇനി കയറാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്ക് വരുത്തുന്നതിന് വേണ്ടി, അത് എല്ലാ രീതിയിലും തകർക്കുന്നതിന്റെ ഒരു സ്ലീപ്പർ സെല്ലുകളുടെ അട്ടിമറിയൊക്കെ ഇതിന്റെ പുറകിലുണ്ടോ എന്ന് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് ബോധ്യപ്പെടുത്തേണ്ട പെടേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കൂടുതൽ ശ്രദ്ധാലു ആവേണ്ടതായിട്ടുണ്ട് ഇന്ത്യ മഹാരാജ്യം. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ വളരെ നാളുകൾ കൊണ്ട് ഇന്ത്യക്കകത്ത് ഭീഷണിയുടെ രൂപത്തിലും പല അട്ടിമറിയുടെ രൂപത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഇതുപോലെ ഒരു വലിയ ട്രെയിൻ കൂട്ടിയിടി അതിന്റെ വിവരം ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. വന്ന വിവരം അനുസരിച്ച് ആ ഒരു ട്രെയിൻ കൂട്ടിമുട്ടൽ സിഗ്നൽ അല്ലെങ്കിൽ തെറ്റിപ്പിച്ചു കൊടുത്ത് നടത്തിയതാണെന്നുള്ള രീതിയിലേക്ക് ഒരു വാർത്ത വന്നിരുന്നു. അത് പിന്നെ നമ്മൾക്ക് നാണക്കേടായതുകൊണ്ടും ലോകം ചർച്ച ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് നമ്മളെ നിർത്തിവെച്ചാണ്. ഇതിനകത്ത് എയർ ഇന്ത്യക്കകത്തെയും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ ട്രെയിൻ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ തന്നെ ആ ഈ പറയുന്നത് പോലെ അട്ടിമറിക്കാരുടെ ആൾക്കാർ നുഴഞ്ഞു കയറി അവരെ കൊണ്ടൊക്കെ ഇത് നടത്തിക്കുന്ന ഒരു രീതിയാണ് ലോകത്തെമ്പാടുമുള്ളത്. അത് ഇന്ത്യയിലും അവലംബിക്കുന്നുണ്ട് ഓ അല്ലെ ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ വളർച്ചയിൽ അസ്വസ്ഥരാണ് പലരും. അതിന്റെ ഫലമായിട്ട് സംഭവിച്ചതാണോ അതോ ഒരു bjp നേതാവിനെ ലക്ഷ്യം വെച്ച് ഏതെങ്കിലും രീതിയിൽ ഒരു വിമാനം തകർത്തതാണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ഒരു അന്വേഷണം വേണം. അല്ലാതെ സ്വാഭാവികമായിട്ട് നടന്നതായിട്ട് കരുതാൻ വല്ല. സ്വാഭാവികമായിട്ട് നടന്നതാണെങ്കിൽ അതിനും വ്യക്തത വരുത്തണം. കാരണം ഇനിയും ഇത് ആവർത്തിക്കാൻ പാടില്ല. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നിരപരാധികളാണ് ഈ വിമാനത്തിൽ ഇന്ത്യക്കകത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുമുള്ളവർ നഷ്ടപ്പെട്ടത്. അത്തരത്തിൽ സംഭവിച്ചുകൂടാ. ഇന്ത്യയോടുള്ള വൈരാഗ്യം, നമ്മുടെ എയർ ഇന്ത്യയോടുള്ള വൈരാഗ്യം നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇനിയും ഉണ്ടാവാൻ പാടില്ല, ഇതൊരു അട്ടിമറിയാണെങ്കിൽ എന്നാണ് നമ്മൾക്ക് ബോധ്യപ്പെടുന്നത്.
ഇത്തരത്തിൽ ഒരു വിജയ് രൂപാണിയെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിക്കെതിരെയായ ഒരു അട്ടിമറിയാണെങ്കിൽ ഇതിൽ വിശദമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ അല്ലെങ്കിൽ അത്തരം വൈരാഗ്യങ്ങളുടെയോ അങ്ങനെയുള്ളൊരു ബുദ്ധിയാണോ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങളിലൊന്നും ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവുമില്ല. പലതരത്തിൽ ഈ വിമാന ദുരന്തത്തിന് പിന്നിൽ എന്തായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പലതരത്തിൽ പലരും വിശകലനം ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരു സംശയം മാത്രമാണ് വിജയ് രൂപാണിയുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.